ഇന്നൊരു ഫ്രൈഡേ വ്ളോഗാണ് കേട്ടോ. ഫ്രൈഡേ എഴുന്നേറ്റ് വരാനായിട്ട് ഏകദേശം ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആവും, ചില സമയം ഒൻപതരയാവും കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് വന്ന് ഫിഷ് മാർക്കറ്റിലൊക്കെ ഒന്ന് പോയി ഫിഷൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ട്. ഇത്തവണ അത്യാവശ്യം ചെറിയൊരു അയിലയും, ചെറുതെന്ന് പറയാൻ കഴിയില്ല, ഒരു മീഡിയം അയിലയും മത്തിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ മത്തി ക്ലീൻ ചെയ്യാണ്. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു cleaning വീഡിയോ എന്തായാലും നമുക്കൊരു ഷോർട്ടായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു, ഇൻസ്റ്റാഗ്രാമിലേക്കൊക്കെ വേണേ. അപ്പോൾ അതിന് ആ ഷൂട്ടിങ്ങും നടക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ കേട്ടോ. ഞാനിത് ലോങ് വീഡിയോയും എടുത്തു. ശരിക്കും വെള്ളത്തിലിറക്കി വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളുടെ kitchen ഒട്ടും വൃത്തികേടും ആവില്ല, അതുപോലെ തന്നെ ഒട്ടും സ്മെല്ലും ഇല്ലാതെ നമുക്ക് മീൻ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളത്തിലിറക്കി വെച്ച് ചെയ്തതിന് ശേഷം എല്ലാം ഞാനിതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി ആ വെള്ളം അങ്ങ് മറിച്ച് കളയുന്നുണ്ട്. അപ്പോൾ കയ്യിലേക്ക് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ചൂളി കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ, കണ്ണൂരുകാരായതുകൊണ്ടാണ് കേട്ടോ അതിനെ ചൂളി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് അതിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. കുറച്ചുകൂടെ വലിയ പാത്രം എടുക്കാമായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് ജോലി തീർത്തിട്ട് വേണം, നമ്മൾ പുറത്ത് പോയി വന്ന് ആകുമ്പോഴേക്ക് ഏകദേശം ലഞ്ചിൻ്റെ ടൈം ആവാനായി. അതിനിടയ്ക്ക് മോന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൊടുത്തിട്ടാണ് സെറ്റാക്കി ഏട്ടൻ്റെ അടുത്തേക്ക് ഇരുത്തിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് മുറിച്ച് സെറ്റാക്കിയിട്ട് വേണം എനിക്ക് ഓന് ചോറ് കൊടുക്കാനായിട്ട്. അപ്പോൾ മൈൻഡിൽ ഈ ഒരു ടെൻഷൻ ഉണ്ടാവും എപ്പോഴും കേട്ടോ. അവൻ ഫുള്ളായി കഴിഞ്ഞാൽ എനിക്ക് വേറെ ടെൻഷനും കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവൻ വിശക്കുമോ എന്നൊക്കെയുള്ള ടെൻഷനാണ്. പക്ഷേ ജ്യൂസും ഫുഡും ഇങ്ങനെ എന്തെങ്കിലും ആയിട്ടൊക്കെ നമ്മൾ കൊടുക്കും കേട്ടോ. ഇപ്പം ഞാൻ ജ്യൂസല്ല കൊടുത്തിട്ടുണ്ടായിരുന്നു, അവന് പഴം കൊടുത്തിട്ടുണ്ടായിരുന്നു. പഴം കഴിച്ചുകൊണ്ട് ഏട്ടൻ്റെ കൂടെ കളിക്കുന്നുണ്ട്. അവന് വിശക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ഒരു ആദിയാണ് കേട്ടോ മനസ്സിൽ. അപ്പോൾ ഇതാ മീൻ ഞാൻ ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ kitchen ഇൽ ഇടയ്ക്കിടയ്ക്ക് ഏട്ടൻ വന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ മോൻ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടേക്ക് ഓടിപ്പോയി സംസാരിക്കും കേട്ടോ. ഇങ്ങനെ എനിക്ക് ആരെങ്കിലും മിണ്ടിക്കൊണ്ടിരിക്കണം, അതൊരു സന്തോഷം വേറെ തന്നെയാണ്. അത് മനസ്സിലാവാത്ത പുരുഷന്മാരുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ ആദ്യം മീൻ ജസ്റ്റ് ഒന്ന് ഇതുപോലെ കട്ട് ക്ലീൻ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ, അതായത് അതിൻ്റെ ചൂളിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് ഒരുമിച്ചിട്ട് അങ്ങ് വൃത്തിയാക്കിയേക്കാണ് ചെയ്യുക കേട്ടോ. അതാകുമ്പോൾ നമ്മളെ പണി പകുതിയേ ഉണ്ടാവുള്ളൂ, കുറച്ചുകൂടെ സ്പീഡ് കിട്ടുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ നമുക്ക് കളയണ്ടേ, അത് ഒരുമിച്ചിട്ട് അങ്ങ് കളയും. സമയമില്ലാത്ത സമയത്താണ് ഞാൻ ഇതുപോലെ ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് മീൻ മുറി എന്ന് പറയുന്ന ഒരു ആസ്വാദനമാണ്. അപ്പോൾ ഞാനത് ക്ലീൻ ചെയ്യാൻ ഒരു ട്രിക്ക് പറഞ്ഞുതരാവേ. ഇതിൻ്റെ എണറ് കാര്യങ്ങളൊക്കെ ഇത് നല്ല നൈസായിട്ട് കിട്ടും. പക്ഷേ ക്യാമറയിൽ എടുക്കണമെന്ന് വിചാരിക്കുമ്പോൾ അധികവും ഉണ്ടല്ലോ ഇതുപോലെ ആയിരിക്കും, ഔട്ട് ഓഫ് ഫോക്കസ് ആയിരിക്കും. ഒന്നിക്ക് മുകളിലോട്ടായി പോയിട്ടുണ്ടോ അല്ലെ താഴോട്ടായി പോയിട്ടുണ്ടോ. മിക്കവാറും വീഡിയോ എടുക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നമാണത്. ഞാനൊരു അഞ്ചാറ് പ്രാവശ്യം നോക്കിയിട്ട് എടുത്തു കേട്ടോ. പിന്നെ ഇങ്ങനെ തന്നെ അപ്പം തന്നെ കഴുകി കഴിഞ്ഞാൽ സംഭവം നല്ല ക്ലീനായി കേട്ടോ. അവിടെ ചെറിയൊരു ചിറകുണ്ടാവില്ലേ, ആ ചിറക് നമ്മൾ കത്രിക കൊണ്ട് കട്ട് ചെയ്യാണ്ടിരിക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഈസി ആയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ക്ലീനായിട്ട് അങ്ങ് കിട്ടും കേട്ടോ. എണറും നല്ല ഭംഗിയായിട്ട് പൊട്ടാതെ പൊളിയാതെ കിട്ടും. അല്ലെങ്കിൽ ആ ഒരു മീനിൻ്റെ എണറ് എന്ന് പറയുന്നത് മുട്ട കിട്ടും. അതും ചിലവർക്ക് അറിയാണ്ടുണ്ടാവും, കണ്ണൂരിൽ ഇതിന് എണറ് എന്ന് പറയും. അപ്പോൾ അതിലെ മീൻ മുട്ടയുണ്ടല്ലോ, അത് പൊട്ടാതെ കിട്ടാനായിട്ടും നല്ല നീറ്റായിട്ട് കിട്ടാനായിട്ടും അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ എത്ര സിമ്പിളാണെന്നറിയാം. പിന്നെ അത് ക്ലീൻ ചെയ്യാനും ഭയങ്കര എളുപ്പമായിരിക്കും. ആ ഒരു സൈഡിൽ നിന്ന് മാത്രം ഒരു വലി വലിച്ചാൽ മതി, നല്ല നീറ്റായിട്ട് കിട്ടും.
അങ്ങനെ ഞാനിതാ മീൻ ഓരോന്നായിട്ട് മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മൈൻഡിൽ മീൻ പൊരിക്കാം, മീൻ ഞാൻ പറഞ്ഞല്ലോ മോനങ്ങനെ ഒത്തിരി കറികളുണ്ടെങ്കിലേ ഫുഡ് കഴിക്കുള്ളൂ, അല്ലെങ്കിൽ കറിയുടെ പ്രളയം വേണമെന്നൊന്നുമില്ല കേട്ടോ. എൻ്റെ കെട്ടിയോൻ ഏകദേശം അങ്ങനെയാണ്, ഒരുപാട് കറി വേണം ഭക്ഷണം കഴിക്കാനായിട്ട്. അതുകൊണ്ട് ആ ഒരു സ്വഭാവം ഞാൻ എൻ്റെ മോനെ പഠിപ്പിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. അവന് കുറച്ച് കറി ഉണ്ടെങ്കിലും അവൻ കഴിച്ചോളും, അങ്ങനെ കറി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. വല്ല വറവോ മീനോ എന്തെങ്കിലും ഉണ്ടായാൽ അവൻ കഴിച്ചോളും. അത് ഞാൻ എന്നെ പോലെയാണ് കേട്ടോ പഠിപ്പിച്ചത്. ചില കാര്യങ്ങൾ എന്നെ പോലെയും പഠിക്കണമല്ലോ. കാരണം ഏട്ടൻ്റെ ഭാഗത്ത് എനിക്ക് നെഗറ്റീവ് എന്ന് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ടാവുമല്ലോ. ഇത് വലിയ നെഗറ്റീവ് എന്നല്ല, എന്നാലും എന്ത് കിട്ടിയാലും കഴിക്കാന്നുള്ളൊരു സംഭവം ഉണ്ടായാൽ നല്ലതാണ്. ഏട്ടൻ അങ്ങനെ എന്ത് കൊടുത്താലും കഴിക്കും കേട്ടോ, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ മൂപ്പർക്കുണ്ടല്ലോ ഒരുപാട് കറി വേണം. അപ്പോൾ ആ ഒരു സംഭവം ഇവന് വേണ്ടാന്ന് വെച്ചിട്ട് ഞാനേ ഇവനധികം ഞാൻ കറി ഒത്തിരി എടുത്തൊഴിച്ചിട്ട് അങ്ങനെ പഠിപ്പിച്ചിട്ടൊന്നുമില്ല, അവന് കുഴപ്പമില്ല. ഓക്കെ, ഇനി അതിലിടയിൽ അയില കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അയിലയുടെ തല പറ്റിച്ച് വെക്കണം എന്നുള്ളത്. ഇതൊക്കെ റെസിപ്പി നമ്മൾ മുൻപേ ഒക്കെ ആഡ് ചെയ്തിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഇതാ ഞാൻ അയിലയുടെ തല ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. ഒരുപാട് തലയുണ്ടായിരുന്നു കേട്ടോ, അത് മുഴുവനാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ ആദ്യം വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ അയില തല ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ടല്ലോ, എനിക്ക് സത്യം പറഞ്ഞാൽ അത് മതി കേട്ടോ. പിന്നെയാണ് ആലോചിച്ചത് എൻ്റെ ഏട്ടന് ഈ മൊളീഷൻ ഉണ്ടാവുമല്ലോ, അതായത് മുളകിട്ട് വെക്കുന്ന കറികൾ, അത് ഭയങ്കര പ്രിയപ്പെട്ട കറികളല്ല കേട്ടോ മൂപ്പരെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് പുളിയിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട. പിന്നെ ഈ തലയിൽ പുളി ഇടില്ല എങ്കിലും മൂപ്പർക്ക് ഒഴിച്ച് കറിയാണ് കുറച്ചും കൂടെ ഇഷ്ടം. പിന്നെ ഫ്രൈയോ കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം. അത് പിന്നെയാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്തത്. ഞാൻ വിചാരിച്ചു ഇങ്ങനെ പറ്റിച്ച് വെച്ചതാണെങ്കിൽ അതിൻ്റെ ചാറൊക്കെ കുറച്ച് തൊട്ടിട്ട് കഴിക്കാറുണ്ട്. പക്ഷേ തലയുടെ അത് വലിയ താല്പര്യം ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അയിലയുടെ അത് വലിയ താല്പര്യം ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വെച്ചാൽ എന്നാൽ പിന്നെ ഒരു മോരൊഴിച്ചൊരു കറിയും കൂടെ വെച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പ്ലാനിങ്ങിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നു. വേഗം ജോലി തീരുന്നതിനനുസരിച്ചിട്ട് എൻ്റെ കറികളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും കേട്ടോ. കാരണം എനിക്ക് കുറച്ചും കൂടെ ഉണ്ട് ഇങ്ങനെ കുക്ക് ചെയ്യാൻ ചില സമയത്തൊക്കെ ഭയങ്കര ഒരു ഭ്രാന്താണ്. അതുകൊണ്ട് അപ്പം ഞാൻ ഈ തലയിൽ കുറച്ച് ഇറച്ചി കടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കടത്തി മുറിക്കുന്നുണ്ട് കേട്ടോ. അതാണ്, അല്ലാതെ ഇതെന്താണ് ഇത്രയും കടത്തി തലയുടെ ഭാഗത്തുനിന്ന് മുറിക്കുന്നതെന്ന് വിചാരിക്കണ്ട. എനിക്ക് തല കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് കടത്തി മുറിക്കുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇത്തവണ ഞാൻ മോന് അയില കൊടുത്തു നോക്കി കേട്ടോ. ഇത് ചെറിയ അയില ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലല്ലോ. വലിയ മീൻ കൊടുക്കുന്നത് കുട്ടികൾക്ക് അത്ര നല്ലതല്ല, അതുകൊണ്ട് എന്ന് വെച്ചാൽ തീരെ കൊടുക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ചെറിയ മീനുകൾ നല്ലതാണ്. പക്ഷേ അവന് ഞാൻ ഇതുവരെ അയില കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, വല്ല അലർജി ഉണ്ടാവുമെന്ന് വെച്ചിട്ട്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു മീൻ മീൻസ് ചെറുത് നോക്കിയെടുത്തിട്ടാണ് ഞാൻ അവന് കൊടുത്തത് കേട്ടോ. ഇവിടെ നല്ല സൈസിൽ കിട്ടും, ഏകദേശം നമ്മളുടെ ചൂരയൊക്കെ പോലെ ഉണ്ടാവും ഓരോ സമയത്ത് അയിലയൊക്കെ കാണുമ്പം കേട്ടോ. ചൂര എനിക്കിഷ്ടമല്ലേ. അപ്പോൾ ഇതാ ഇതും കൂടെ ഞാൻ വേഗത്തിൽ ചെയ്തെടുക്കുകയാണ്. പിന്നെ അയില കട്ട് ചെയ്യാൻ വലിയ സീനൊന്നുമില്ലല്ലോ, നമ്മളോട് സഹകരിക്കുന്നൊരു മീനാണല്ലോ ഈ അയില എന്ന് പറയുന്നത്. അപ്പോൾ മൈൻഡിൽ ഞാൻ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുമ്പോഴല്ലോ ഒരു നൂറ് കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടായിരിക്കും പണിയെടുക്കുക. എനിക്ക് തോന്നുന്നു മിക്ക സ്ത്രീകളും അങ്ങനെയാണെന്ന്. മൈൻഡിലൂടെ ഒരു നൂറ് കാര്യങ്ങളിങ്ങനെ ഓടി മറിഞ്ഞ് തുള്ളി നടക്കുന്നുണ്ടാവും കേട്ടോ.
ഈ മീൻ ഒത്തിരി വാങ്ങിക്കൊണ്ടുവരാനൊരു ബുദ്ധിമുട്ടാണ്. നമ്മളുടെ വെള്ളിയാഴ്ച കഴിയുന്നത് മനസ്സിലാവില്ല. കാരണം പെട്ടെന്ന് നമ്മളുടെ ദിവസം കഴിയുന്ന പോലെ ഉണ്ടാവും ഒത്തിരി ജോലികളുണ്ടാകുമ്പോൾ. അപ്പോൾ എപ്പോഴും ഏട്ടൻ പറയുന്നൊരു കാര്യമാണ് ഈ ഫ്രൈഡേ അങ്ങനെ ഒത്തിരി ജോലി വെക്കല്ലേ എന്നുള്ള കാര്യം. പക്ഷേ ഞാൻ എന്താ വിചാരിക്കുക, ഈ ഒരു ഫ്രൈഡേ ഏട്ടൻ്റെ കൂടെ കുറേ നേരം ഇരിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിലും അത് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് വേഗം ജോലികൾ, ഇപ്പോൾ മോനെ ഏട്ടനെടുത്തുകൊണ്ട് എൻ്റെ ജോലികൾ പെട്ടെന്ന് കഴിയുന്നൊരു ദിവസം എന്ന് പറയുന്നത് ഈ വെള്ളിയാഴ്ച ആയിരിക്കും. അതുകൊണ്ട് മാക്സിമം ജോലികൾ എനിക്കുണ്ടാവും ഈ വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. നമുക്കൊന്ന് അടുക്കലും പൊറുക്കലും കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ കുക്ക് ചെയ്യുന്നതാണെങ്കിലും എൻ്റെ മൈൻഡിൽ ഒരു വെള്ളിയാഴ്ച അല്ലേ ഏട്ടന് ഒത്തിരി റെസിപ്പീസ് കൊടുക്കണം, ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടാവും. പക്ഷേ സത്യം പറഞ്ഞാൽ ഏട്ടൻ പറയും അതിനേക്കാളും ഭേദം നമുക്ക് ഒത്തിരി നേരം ഫ്രീ ആയിട്ടിരിക്കുക. കാരണം എനിക്ക് റെസ്റ്റ് എന്ന് പറയുന്നൊരു സംഭവം കിട്ടുന്നില്ലല്ലോ. ഏട്ടന് ഫ്രൈഡേ ഇത്തിരി നേരം കിട്ടുന്നുണ്ട്, നമുക്ക് പിന്നെ റെസ്റ്റ് എന്ന് പറയുന്ന സംഭവമില്ലല്ലോ. അപ്പോൾ എന്നോട് പറയും ഈ ഒരു ദിവസമെങ്കിലും അടങ്ങിയിരിക്കുമെന്ന് പറയും. അതിന് നമ്മൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒന്നും രണ്ടൊക്കെ പറയും, അത് സ്ഥിരമാണ്. പക്ഷെ അതൊരു സന്തോഷമാണ് കേട്ടോ. നമ്മളുടെ വീട്ടിലുള്ള ആൾക്ക് നമ്മളെ മനസ്സിലാക്കുക അല്ലെങ്കിൽ മനസ്സിലാകുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഞാൻ എന്നിൽ എനിക്കൊരു നല്ല ക്വാളിറ്റി തോന്നിയിട്ടുള്ളത് അതാണ് കേട്ടോ. കാരണം ഏട്ടൻ അങ്ങനെ ഒരു ക്യാരക്ടർ വരാനായിട്ട് അല്ലെങ്കിൽ ഏട്ടൻ എൻ്റെ ഓരോ കാര്യങ്ങളും മനസ്സിലാവാനായിട്ടുള്ളൊരു അവസരം കല്യാണം കഴിഞ്ഞ സമയം മുതൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും അത് സന്തോഷമായിക്കോട്ടെ സങ്കടമായിക്കോട്ടെ ദേഷ്യമുള്ളതായിക്കോട്ടെ എന്തും ആയിക്കൊള്ളട്ടെ, ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മളെ പാർട്ട്ണറോട് സംസാരിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കത് മനസ്സിലാക്കാനുള്ളൊരു കഴിവും കൂടും കേട്ടോ. അതുകൊണ്ട് നമ്മളുടെ മുഖമൊന്ന് വാടിക്കഴിഞ്ഞാൽ തന്നെ എന്താണെന്ന് പറയാതെ തന്നെ ഒട്ടുമിക്ക കാര്യങ്ങളും അവർക്ക് മനസ്സിലാവാനായിട്ട് പറ്റും. ചിലവരൊക്കെ പറയും നമ്മളിങ്ങനെ ചൊറയായിക്കൊണ്ടിരിക്കുന്നു. നല്ല കേട്ടോ, സന്തോഷം മാത്രം ഷെയർ ചെയ്യുക എന്നുള്ളതല്ലല്ലോ ഒരു ദാമ്പത്യം എന്ന് പറയുന്നത്. സന്തോഷവും സങ്കടവും ഇണക്കവും പണക്കവും എല്ലാം ഉണ്ടാവും അതിൽ. അപ്പോൾ അതെനിക്ക് ഞാൻ ഇനി വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്കായാലും ആൺകുട്ടിക്കായാലും ഞാൻ പറയാൻ പോകുന്നത് ഒരാൾ മാത്രം അങ്ങോട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതല്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. ഈ പെൺകുട്ടികൾക്ക് ഇതൊന്നും കേൾക്കാനുള്ളൊരു പവറില്ല നിങ്ങൾ വിചാരിക്കരുത്. എല്ലാ ഹസ്ബൻഡുമാരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എത്ര സെൻസിറ്റീവായിട്ടുള്ള പെണ്ണാണെങ്കിൽ പോലും നിങ്ങളുടെ വൈഫ് നിങ്ങളുടെ കൂടെ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കും. നിങ്ങളോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിൽക്കും. അപ്പോഴാണ് നിങ്ങൾക്ക് ശരിക്കും അവരുടെ പവർ എന്താണെന്നുള്ളത് മനസ്സിലാവുക കേട്ടോ. ഞാൻ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള ഒരാളായിരുന്നു. ഇപ്പം ഭയങ്കരമായിട്ടാണെന്ന് ഞാൻ പറയുന്നില്ല, ഇപ്പം ഞാൻ അത്യാവശ്യം ബോൾഡാണ്. എന്നാലും ഞാൻ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള ഒരാളായിരുന്ന സമയത്ത് കൂടി ഏട്ടൻ എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര പവർഫുള്ളായിരിക്കും കേട്ടോ. അത് ജോലിയുടെ കാര്യമായിക്കോട്ടെ എന്ത് വിഷയമായിക്കോട്ടെ ഏട്ടന് കട്ടക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്നിൽ വേറൊരാളുണ്ട് എന്നുള്ളത് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അതങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങളുടെ പാർട്ട്ണറോട് ഷെയർ ചെയ്യുക. കാരണം നിങ്ങൾ ലൈഫ് ലോങ് ജീവിക്കാൻ പോകുന്നത് ആ ഒരു വ്യക്തിയുടെ കൂടെയാണ്. അങ്ങനെ വിചാരിച്ചിട്ടാണല്ലോ നമ്മൾ കല്യാണം കഴിക്കുന്നത്. ചിലർക്ക് പൊരുത്തപ്പെടാൻ പറ്റാതിരിക്കുമ്പോൾ ബന്ധങ്ങൾ പിരിയുന്നവരുണ്ടായിരിക്കും. പൊരുത്തപ്പെടാൻ പറ്റുന്നില്ലെങ്കിൽ പിരിയുന്നതിൽ യാതൊരു തെറ്റുമില്ല. രണ്ടുപേരുടെയും life നശിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് നമ്മളുടെ ചോയ്സാണ്. പക്ഷേ നമ്മളെല്ലാവരും വിവാഹം കഴിക്കുന്നത് ലൈഫ് ലോങ് നമ്മ നമ്മളുടെ കൂടെ ഒരാൾ ഉണ്ടാവണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പേരിലല്ലേ. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കാണുക, നമ്മളുടെ എല്ലാമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സ്മൂത്തായിരിക്കും, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. നമ്മളുടെ എല്ലാ കാര്യങ്ങളും അവർക്ക് മനസ്സിലാവുകയും ചെയ്യും കേട്ടോ. എന്ന് വിചാരിച്ചിട്ട് അടിയും ഇടിയൊന്നും ഉണ്ടാവില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ വേണം, അതൊക്കെ ഉണ്ടെങ്കിലാണ് life കുറച്ചും കൂടെ ബ്യൂട്ടിഫുൾ ആവുക. ഒരു അടി കഴിഞ്ഞിട്ട് പിന്നെ അടിയെന്ന് പറയുന്നത് വഴക്കിടുന്നതാണ് കേട്ടോ, അല്ലാണ്ട് കയ്യാങ്കളിയല്ലേ. കയ്യാങ്കളി ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ ആർക്കും റൈറ്റ്സ് ഇല്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ എന്താണ്, നമ്മളൊരു വഴക്കിടലൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ഇണക്കത്തിന് പ്രത്യേക സുഖമായിരിക്കും അല്ലേ. പിന്നെ കോംപ്രമൈസ് ആവാൻ ആരെങ്കിലും ഒരാൾ തയ്യാറാവണം എന്നുള്ളതാണ്. അതിലും ഈഗോ പിടിച്ചിരുന്നാൽ ഒന്നും നടക്കില്ല കേട്ടോ. ചിലവർ ഇങ്ങോട്ട് വന്ന് കോംപ്രമൈസ് ആക്കില്ല, ചിലവർ പെട്ടെന്ന് പോയി കോംപ്രമൈസ് ആക്കും. അതിലാരാണോ ആക്കാൻ തയ്യാറാവുക എന്നുള്ളതെന്ന് വെച്ചാൽ ഈഗോ വിചാരിക്കാതെ പോയിട്ട് ചെയ്യാം, അത്രയേ ഉള്ളൂ കാര്യം. പറഞ്ഞ് പറഞ്ഞ് വിഷയം എവിടെയോ തെന്നി മാറിപ്പോയ പോലെ ആയിപ്പോയി അല്ലേ. ഞാനിതാ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്, തല പറ്റിച്ച് വെക്കാനാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഇതിനിടയിൽ തന്നെ എൻ്റെ കറിവെക്കൽ മാമാങ്കം നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനതിൽ വറുത്തിടാനുള്ള സമയമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും എനിക്ക് വിശന്ന് കാളുന്നുണ്ടായിരുന്നു കേട്ടോ. മോനെ കറക്റ്റായിട്ട് ഫുഡ് കൊടുത്തെങ്കിലും ഞാനൊന്ന് തട്ടിക്കൂട്ടി കഴിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് വല്ലാണ്ട് വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊന്നും കഴിക്കാനും എനിക്ക് തോന്നില്ല, കാരണം വേഗം എൻ്റെ ജോലി തീർക്കണം എന്നുള്ളൊരു മൈൻഡായിരിക്കും എനിക്ക്. ഞാൻ മോന് കൊടുത്തു നോക്കണം എന്നുള്ളതുകൊണ്ട് തന്നെയുണ്ടല്ലോ അയിലയും കൂടി ഇതിനോടൊപ്പം വെച്ചിട്ടുണ്ടായിരുന്നു. മത്തിയും അയിലയും, പിന്നെ നമ്മളുടെ മത്തിക്ക് കുറച്ചധികം ഇണറ് കിട്ടിയിട്ടുണ്ടായിരുന്നു മുട്ട, അപ്പോൾ അതും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ചൂടോടെ കഴിക്കുമ്പോണ്ടല്ലോ എനിക്ക് സത്യം പറഞ്ഞാൽ ആ മീൻ ഫ്രൈ ചെയ്തതും തലയും ഉണ്ടെങ്കിൽ എനിക്ക് പിന്നെ അതിൻ്റെ കൂടെ ഒരു സാധനവും വേണ്ട. ഇനി ഫ്രൈ ചെയ്തത് വേണം നിർബന്ധമില്ല, ആ മീനിൻ്റെ തലയുണ്ടല്ലോ പറ്റിച്ചത് ചൂടോടെ കഴിക്കുമ്പോൾ ഒന്നും പറയണ്ട, വായിലിപ്പോഴേ വെള്ളം വരുന്നുണ്ട്. അതാണ് സംഭവം, അത്ര ടേസ്റ്റിയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ മുളക് പൊടി തീരെ ശരിയില്ലായിരുന്നു കേട്ടോ. ഒരു ഞാൻ ഒരുപാട് ബ്രാൻഡിൻ്റെ ട്രൈ ചെയ്ത് നോക്കി. ശരിക്കും ഞാൻ നാട്ടിൽ നിന്ന് പൊടിച്ചു കൊണ്ടുവരുന്നതിൻ്റെ ഗുണം ഒരു ബ്രാൻഡിനും തരാൻ പറ്റുന്നില്ല എന്നൊരു സത്യമാണ്. ഇനിയിപ്പോൾ നാട്ടിൽ പോ പോയിട്ട് വരുമ്പോൾ നല്ല പൊടികൾ കുറച്ച് കൊണ്ടുവരണം. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നത് ഭയങ്കര എരിവായി പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി നമ്മളുടെ പിരിയമുളകിൻ്റെ മാത്രം എടുത്തിട്ട് വരണം, കാരണം ഇപ്പോൾ മോൻ കഴിക്കാൻ തുടങ്ങിയതുകൊണ്ടേ അവന് എരിവുള്ളത് തീരെ പറ്റില്ലല്ലോ. ഇതിനിടയിൽ എൻ്റെ പാത്രം കഴുകൽ അൽക്കുലത്ത് പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇനി ഇതും കൂടി ഒതുക്കിയിട്ടില്ലെങ്കിൽ പിന്നെ വൈകുന്നേരം ആദ്യം അടുക്കളയ്ക്ക് വരുമ്പോൾ എനിക്ക് നട്ടപ്രാന്ത് വെള്ളിയാഴ്ചയായിരിക്കും. അതുകൊണ്ട് ഞാനിത് ഇതിനോടൊപ്പം ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പുറത്തെ ഭാഗത്തൊരു ചെറിയ പച്ചപ്പെല്ലാം കാണുന്നുണ്ടല്ലോ അല്ലേ, അതെൻ്റെ മണി പ്ലാന്റും അതുപോലെ മൈക്രോ ഗ്രീൻസിന് ഞാൻ കുറച്ചൊരു പണി സെറ്റിൽ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു മൂന്നാല് ദിവസം കഴിഞ്ഞാൽ അത് നമുക്ക് എടുക്കാമല്ലോ, ഹെൽത്തി ആയിട്ട് കഴിക്കുകയും ചെയ്യാം. അതുകൊണ്ട് അത് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളുടെ ചാനലിൽ. അതുപോലെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ട്, അതിൻ്റെ റീല് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും പാത്രങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കഴുകുക, കാരണം ഞാൻ ഒരുപാട് പാത്രങ്ങൾ എടുക്കാതിരിക്കാൻ മാക്സിമം നോക്കും കേട്ടോ. അതാകുമ്പോൾ കഴുകൽ അത്രയും കുറയുമല്ലോ. പക്ഷെ എന്തും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പണികൾക്കൊരു കുറവും ഉണ്ടാവില്ല. ഇനി എത്ര ചെറിയ ഫ്ലാറ്റാണ് എത്ര കുറവാളാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണെന്നറിയില്ല, ഇരിക്കാൻ മിക്കവാറും സമയം കിട്ടാറില്ല, ഒരേ നടത്തം ഓട്ടവുമാണ്.
ഞാൻ വിചാരിക്കുക എപ്പോഴാണൊന്ന് ഇരിക്കുക എന്നുള്ളതാണ്. കാരണം ഇരിക്കാനുള്ള ഗ്യാപ്പ് മിക്കവാറും കിട്ടാറില്ല. ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പോലും ഞാൻ നടന്നുകൊണ്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് ഇരിക്കണം എന്ന് ഓർമ്മ വന്ന് അതൊന്ന് വന്നിരുന്നതാണ് കേട്ടോ. ഇനി ഇതാ ഇതും ക്ലീൻ ചെയ്ത് ഞാൻ എൻ്റെ ചോപ്പിംഗ് ബോർഡ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു കേട്ടോ, ചോപ്പിംഗ് ബോർഡ് പുതിയതുപോലെ ഉണ്ടല്ലോ എന്ന്. പുതിയതുപോലെ എന്നല്ല, അതിന് ഇച്ചിരി പോരായ്മകളൊക്കെ ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും ഞാൻ ക്ലീൻ ചെയ്യുന്ന മെത്തേഡും കൂടെ കാണിച്ചു തരാം കേട്ടോ. ചില സമയത്ത് ഞാൻ ലെമണും സാൾട്ടും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഉരച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അല്ലാത്ത സമയത്ത് ഇതുപോലെ പ്രില്ലൊന്നാക്കി കൊടുത്തിട്ട് സ്ക്രബ്ബർ ഇട്ടിട്ട് നല്ല രീതിയിൽ ഉരച്ചിട്ട് കഴുകും. പക്ഷെ അതൊരു കലയൊന്നും ഇതുവരെ വന്നിട്ടില്ല. കല വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും അതിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഉള്ള ഒരു കല ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. ഇനി ഇതിലെന്തെങ്കിലും തെറ്റുണ്ട്, വേറെ എന്തെങ്കിലും മെത്തേഡ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാം തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ ഈ രീതിയിൽ കഴുകിയിട്ട് ഉണക്കാൻ വെക്കുകയാണ് ചെയ്യുക കേട്ടോ. ഈ അടിഭാഗത്ത് കുറച്ച് സീനുണ്ടായിരുന്നു. കാരണം ഞാനിങ്ങനെ തൂക്കിയിട്ടിട്ടല്ല ഇത് ഉണക്കാറുള്ളത്, താഴെ ഇങ്ങനെ കുത്തനെ വെക്കാറാണ്. അതുകൊണ്ടാണ് ഈ അടിഭാഗത്തൊരു ചെറിയ കളർ ചേഞ്ച് ഉള്ളത് കേട്ടോ. ഇതുപോലെയാണ് ഞാൻ ക്ലീൻ ചെയ്യാറുള്ളത്. എനിക്ക് തോന്നുന്നു സ്റ്റീലിൻ്റെ ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട്. ഇതെവിടെയും തൂക്കിയിടാനുണ്ടെങ്കിൽ നല്ലതായിരുന്നു എനിക്ക് അന്നേരം തോന്നി. ഇനിയിപ്പോൾ കത്രികയും കൂടെ, മീൻ കട്ട് ചെയ്തതല്ലേ, അതുകൊണ്ട് കത്രികയും കൂടെ കഴുകി. വലിയ പണിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഈ വെള്ളത്തിലിറക്കി വെച്ചിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല ജോലികൾ കുറഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനിടയിലുള്ള പണി എന്താണെന്നറിയോ, മോൻ്റെ ബോട്ടിൽ സ്റ്റെറിലൈസ് ചെയ്ത് വെക്കണം, പിന്നെ കുടിക്കാനുള്ള വെള്ളം വെക്കണം, അങ്ങനെ കുറേ പണികൾ വേറെയുണ്ട്. കാരണം ഒന്ന് കഴിയുന്തോറും ഒന്ന് പണി അങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഓൾറെഡി അവന് രണ്ട് ബോട്ടിലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ബോട്ടിൽ വാങ്ങി വെച്ചത്. ഒന്നിൽ ഓൾറെഡി വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടാവും, പിന്നെ അടുത്ത ബോട്ടിൽ ഈ ഒരു സമയത്തായിരിക്കും കഴുകി വൃത്തിയാക്കുന്നുണ്ടാവുക. ചിലപ്പോൾ രാവിലെ തന്നെ ചെയ്യുന്നുണ്ടാവും. ഇത് രാവിലെയാണ് കേട്ടോ, രാവിലെ മീൻസ് ഇല്ല ഉച്ചയാവാറായിട്ടുണ്ട്. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു സമയമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതേ നടക്കുള്ളൂ. രാത്രി ഉറങ്ങുമ്പോൾ രണ്ട് മണി മൂന്ന് മണിയാവുന്നുണ്ട്. അപ്പോൾ എനിക്ക് എപ്പോഴെങ്കിലും ഉറങ്ങണ്ടേ, അല്ലെങ്കിൽ ഞാൻ വീണ് പോകും. അതുകൊണ്ടാണ്. പിന്നെ ആരെ ബോധ്യപ്പെ ആരെയും ബോധ്യപ്പെടുത്താനൊന്നും ഇല്ലാത്തത് കൊണ്ട് സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചാൽ സമാധാനത്തോടെ ഉറങ്ങാനൊന്നും കഴിയില്ല. കാരണം എനിക്കിങ്ങനെ നേരം വൈകി ഉറങ്ങി എഴുന്നേൽക്കുന്നത് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. കാരണം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ജോലികൾ കുറഞ്ഞു കിട്ടും. പക്ഷേ നമ്മളുടെ ആരോഗ്യം കൂടെ നോക്കണമല്ലോ, എപ്പോഴെങ്കിലും ഉറങ്ങണ്ടേ. ഇപ്പം മോൻ ഉറങ്ങുമ്പോൾ ഉറങ്ങാമെന്ന് വിചാരിച്ചാൽ ആ സമയത്തും എനിക്ക് ജോലിയുണ്ടാവും. അപ്പോൾ ഉറക്കം ഈ ഒരു സമയത്തേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ചധികം കടത്തി ഉറങ്ങാറ് തന്നെയാണ്. മുൻപൊക്കെ ആണെങ്കിൽ ഒത്തിരി ഉറങ്ങിയിട്ടുണ്ട്, അമ്മയോട് നല്ല വഴക്ക് കിട്ടും കേട്ടോ, നീ ഉച്ചക്കാമറ്റേ കിടന്നുറങ്ങിക്കോ, എന്നാലും രാവിലെ ഒത്തിരി വൈകി എഴുന്നേൽക്കല്ലാന്ന് പറയായിരുന്നു. പക്ഷേ ഇപ്പം അമ്മയൊന്നും പറയാറില്ല കേട്ടോ. എൻ്റെ അവസ്ഥ അമ്മക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് അമ്മയൊന്നും പറയാറില്ല. അപ്പോൾ ഇതാ ഞാൻ മൈക്രോ ഗ്രീൻസിൻ്റെ ഒക്കെ അതിൽ കുറച്ച് വെള്ളം അധികം ഉണ്ടായതൊക്കെ മറിച്ച് കളഞ്ഞ് അതിലേക്ക് വീണ്ടും നിറച്ച് വയ്ക്കുന്നുണ്ട്. സോറി, സാധനം എടുത്ത് വെക്കുന്നുണ്ട്. എന്തൊക്കെയോ പറയുന്നുണ്ടല്ലേ, മനസ്സ് എവിടേക്കല്ലോ പോകുന്നുണ്ട്, അതാണ്. അപ്പോൾ ഇതാ ഞാനിതെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പം മീനൊക്കെ ഒന്ന് മറിച്ചും തിരിച്ചൊക്കെ ഇടാനുള്ള സമയമാണ്. കാരണം ഈ ഒരു ഗ്യാപ്പ് ടൈം നമ്മൾ വെറുതെ കുത്തിയിരിക്കാണ്ട് എന്തെങ്കിലും നമ്മളെ പണിയുള്ളത് ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ നമുക്ക് കുറേ കൂടെ വേഗത്തിൽ പണികൾ തീർക്കാൻ പറ്റും. അപ്പോൾ ഞാൻ മൾട്ടി ടാസ്ക് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് എന്തിരനാണോ എന്നൊക്കെ തോന്നും കേട്ടോ. ഓരോ സമയത്ത് ഒന്ന് ചെയ്യുമ്പോൾ അടുത്ത പണി, അടുത്ത ചെയ്യുമ്പോൾ അടുത്ത പണി, ഇങ്ങനെ ഓടി നടന്നിട്ടായിരിക്കും ഓരോന്ന് ചെയ്യുന്നുണ്ടാവുക. ഇന്ന് വലിയ കുഴപ്പമില്ല ഏട്ടനുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു നൂറുവട്ടം മോനെയും തപ്പി അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും നടന്നിട്ടുണ്ടാവും. എല്ലാ അമ്മമാർക്കും മനസ്സിലാവുന്ന കാര്യങ്ങൾ തന്നെ, ഒരു പുതുമയും കാര്യങ്ങളൊന്നുമില്ല. അല്ലാത്തവർക്ക് ചിലപ്പോൾ ഇതൊരു ഒരു ഇത് ഒരു അത്ഭുതമായിട്ട് തോന്നിയേക്കാം. കാരണം അങ്ങനെ ജീവിച്ച് തുടങ്ങാത്തവർക്ക്, അമ്മയെ അമ്മയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഇത് ചിലപ്പോൾ അങ്ങനെ ഒരു ടാസ്ക്കായിട്ടൊന്നും തോന്നില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന പണിയുടെ മുക്കാൽ ഭാഗവും നമ്മളിതിൽ കാണിക്കുന്നില്ലല്ലോ, വളരെ കുറച്ച് ഭാഗമല്ലേ ഇതിൽ കാണിക്കുന്നുള്ളൂ. എങ്ങനെ ഓടുന്നു ചാടുന്നു എന്നുള്ളതൊന്നും നമ്മളിതിൽ കാണിക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ്. പക്ഷേ ഇത് ലൈഫിലെല്ലാവരും എക്സ്പീരിയൻസ് ഒരു ഒരു ലൈഫിൻ്റെ ഒരു പാർട്ടാണ്, രസമുള്ളൊരു പാർട്ടാണ്. ഈ ഒരു ടൈം കഴിയുമ്പോൾ നമുക്കിത് തീർച്ചയായിട്ടും മിസ് ചെയ്യുമല്ലോ, അതാണ്. പക്ഷേ ഭയങ്കര ടയേർഡാവും എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ ഇതാ ഞാൻ മോന് ഓറഞ്ചിൻ്റെ ജ്യൂസ് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എനിക്ക് മനസ്സിന് ഒരു സമാധാനവുമില്ല, അയ്യോ അവന് വിശക്കുന്നുണ്ടാവും, അയ്യോ അവന് വിശക്കുന്നുണ്ടാവുമോ, ആ പഴം തിന്നിട്ടാണ് ഇരിക്കുന്നത്, എന്നാലും എനിക്കങ്ങനെ ഒരു പേടിയാണ് കേട്ടോ. പിന്നെ അവനെ ഫോഴ്സ് ചെയ്ത് തിന്നിപ്പിക്കുകയൊന്നുമില്ല, ജ്യൂസാകുമ്പോൾ അവൻ കുടിച്ചോളും. കാരണം ഭയങ്കര ചൂടല്ലേ ഇവിടെ, അതുകൊണ്ട് വെള്ളം കുറച്ച് അധികം എത്തിക്കണമെങ്കിൽ ജ്യൂസ് രൂപത്തിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ നന്നായിട്ട് കുടിക്കും. അതുകൊണ്ട് ആ രീതിയിൽ പിന്നെ ഞാൻ വെച്ച് വന്നപ്പോൾ ഞങ്ങൾക്കും കുടിച്ചു കളയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ മൂന്നെണ്ണം എടുത്തത്. അപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു ഓറഞ്ചിന്, അതുകൊണ്ട് ഞാൻ വെച്ച് വന്നാൽ പിന്നെ മൂന്നെണ്ണം വേണ്ട, രണ്ടെണ്ണം ആക്കാൻ ഇച്ചിരി വെള്ളം കടത്തി ഒഴിച്ചിട്ട് ഞാൻ അടിച്ചെടുക്കുക ചെയ്തത്. അത് ഞങ്ങൾ ഷെയർ ചെയ്ത് കുടിച്ചു കേട്ടോ. മോന് ഒരു ഗ്ലാസ് തന്നെ കൊടുത്തു, ബാക്കി ഞങ്ങൾ രണ്ടാളും ഷെയർ ചെയ്തിട്ട് എടുത്തു കേട്ടോ. അങ്ങനെയാണ്. ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരാൾ ജോലി ചെയ്യുമ്പോൾ ഒരാൾ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ ഇത് വലിയ ആനക്കാര്യമൊന്നുമല്ല കേട്ടോ. ഇത് ഞാൻ ഒറ്റക്കായതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഇത് വലിയ ടാസ്ക്കൊന്നുമില്ല. നല്ല ഹാപ്പിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ കഴിയുമല്ലോ. ഇത് നമ്മളെ തല പറ്റി വന്നിട്ടുണ്ട്, അതിൻ്റെ മണം അടിച്ചപ്പോൾ തന്നെ എനിക്ക് ഒന്നും കൂടെ വിശന്നു കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് നമുക്ക് വെള്ളം കൂടി എടുത്ത് വെച്ച് മോന് കുടിക്കാനുള്ള വെള്ളം കൂടെ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ രാത്രിത്തേക്കുള്ള വെള്ളമാണ് കേട്ടോ ഇത്. ഇതും കൂടെ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പണി കഴിഞ്ഞ് അടുക്കളയിൽ നിന്ന് ഇറങ്ങാം തൽക്കാലത്തേക്ക്. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുമ്പോഴേക്ക് വീണ്ടും വരുമല്ലോ ഒരട്ടി പാത്രങ്ങൾ. അങ്ങനെ ചില സമയത്തുണ്ടല്ലോ വയ്യാണ്ടിരുന്നാൽ ഒന്നും പറയണ്ട കേട്ടോ, ഞാൻ പാത്രം ഇവിടെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ വന്ന് നോക്കുമ്പോഴേക്ക് ഏട്ടനൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. എനിക്ക് എൻ്റെ ഏട്ടനോട് ഒരുപാട് റെസ്പെക്റ്റ് തോന്നുന്ന കാര്യമാണ്. പിന്നത്തെ കറികൾ കണ്ടോളൂ. നമ്മളുടെ കപ്പക്ക മോരൊഴിച്ച് വെച്ചതായിരുന്നു, പിന്നെ ചമ്മന്തിയുണ്ട്, പിന്നെ നമ്മളുടെ മീൻ ഫ്രൈ ഉണ്ട്, മുട്ട മീനിൻ്റെ മുട്ടയുണ്ട്, പിന്നെ ദാ അതിലെ തലയുണ്ട്. ഏട്ടനോട് ഇരുന്ന് തിന്നോളൂ എന്ന് പറയുമ്പോൾ ഇരുന്ന് തിന്നാൽ മിക്കവാറും മോൻ വിടില്ല കേട്ടോ. അവൻ മടിയിൽ ഏട്ടനോടൊപ്പം ചാടി കളിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഏട്ടൻ തൽക്കാലം നിന്ന് തിന്നാണ്. പക്ഷേ ഞാൻ പറഞ്ഞു പോയി ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് പിന്നെ പോയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അയില അയിലയുടെ തല എനിക്ക് തിരിച്ചു തന്നു കേട്ടോ. ഞാനും അതിലിടക്ക് ഞാനും വേഗം തിന്നാണ്. മോനോ ഇതിനു മുമ്പേ കൊടുത്തു കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇതിനു മുമ്പേ കൊടുത്തു, അതൊന്നും പിന്നെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മോനെ നോക്ക് ഏട്ടാ എന്നല്ല പറഞ്ഞിട്ടാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. ഏട്ടൻ ഏകദേശം തിന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ തുടങ്ങിയത്. അപ്പോഴേ ഇതെല്ലാം നടക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.